എന്തിനാണ് ഹിന്ദുക്കളെ നിങ്ങൾ മതം മാറുന്നത്? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ ആവശ്യം? സാമ്പത്തികമായി ഒരു ചാക്ക് അരിക്കും എവിടെയെങ്കിലും ഒരു ജോലിക്കും വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തുച്ഛമായ ഭൗതിക ലാഭത്തിന് വേണ്ടിയാണ് നിങ്ങൾ മതം ഉപേക്ഷിക്കുന്നതെങ്കിൽ നിങ്ങളെക്കാൾ നീചന്മാർ വേറെ ആരും ഈ ലോകത്തില്ല. ഈ സാമൂഹിക സുരക്ഷ കൊടുക്കുന്നതിലാണ് സംഘടിത മതങ്ങളുടെ ശ്രദ്ധ. കാരണം അവർക്ക് ഈ പാർട്ടി, പൊളിറ്റിക്കൽ പാർട്ടികളെ പോലെ ആളുകൾ വിട്ടുപോകാതിരിക്കാൻ വേണ്ടി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലും കോപ്പറേറ്റീവ് ബാങ്കിലും ജോലി വാങ്ങി കൊടുക്കുന്ന രീതിയാണ്. ഹിന്ദുധർമ്മം അങ്ങനെയല്ല. അവനവൻ ഉണരേണ്ടുന്ന അവനവൻ്റെ പെറ്റമ്മയുടെ മുലപ്പാൽ പോലെയുള്ള പെറ്റമ്മയെ പോലെയുള്ള ഒരു ധർമ്മമാണ്. പെറ്റമ്മയ്ക്ക് സുഖമില്ലാതായാൽ ഇന്ന് മുതൽ നിങ്ങൾ എൻ്റെ അമ്മയല്ല, അടുത്ത വീട്ടിൽ ആഹാരം ഉണ്ടാക്കി തരുന്ന അമ്മയാണ് എൻ്റെ അമ്മ എന്ന് പറയുമോ? അത്ര നാണം കെട്ട് പോകാമോ? അത്രയ്ക്ക് തരം താഴാമോ? സ്വയം ചിന്തിക്കൂ. ഇവിടെ നമുക്ക് ശ്രീ മഹാഭാരതത്തിലൊക്കെ ശ്രീകൃഷ്ണൻ്റെ വൈഭവം വായിച്ചാൽ എന്തിനാണ് ഈ മതം മാറിപ്പോകുന്നത് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. എങ്ങനെ ഈ ശ്രീകൃഷ്ണനെയും ശ്രീരാമനെയും ഹനുമാനെയും ഗുണമൂർത്തികളായ നമ്മുടെ മഹാപുരുഷന്മാരെയൊക്കെ എങ്ങനെ വിട്ടുപോകാൻ സ്വയം ചിന്തിക്കും. നിങ്ങൾ നിങ്ങളെക്കാൾ പാപികൾ ഈ ലോകത്ത് വേറെയില്ല. ഒരിക്കലും ശ്രീനാരായണ ഗുരുദേവൻ്റെ അടുത്ത് രണ്ട് പാതിരിമാർ ചെന്നു, ക്രിസ്ത്യൻ പാതിരിമാർ. അവരുടെ ഉദ്ദേശം, ശ്രീനാരായണ ഗുരുദേവൻ വളരെ അന്ന് കാലത്ത് പ്രസിദ്ധനായിരുന്നു, വളരെ പ്രശസ്തനായിരുന്നു. അദ്ദേഹത്തെ മതം മാറ്റിയാൽ പതിനായിരക്കണക്കിന് പേരെ എളുപ്പത്തിൽ മതം മാറ്റാമെന്ന ചിന്തയായിരുന്നു അവർക്ക്. തമിഴ്നാട്ടിലൊക്കെ ഈ പരിപാടി നടക്കുന്നുണ്ട്. വലിയ വലിയ സംഗീത സംവിധായകരെയും വലിയ വലിയ നടന്മാരെയും നടിമാരെയൊക്കെ ക്യാച്ച് ചെയ്ത് ക്യാൻവാസ് ചെയ്തിട്ട് പാട്ടുകാരെയൊക്കെ ക്യാൻവാസ് ചെയ്ത് മതം മാറ്റുക എന്നുള്ളത്. മതം മാറിക്കഴിഞ്ഞാൽ അവർ വലിയ പ്രശസ്തരാണല്ലോ എന്ന് കരുതി ബാക്കിയുള്ള വിഡ്ഢികൾ മതം മാറിക്കോളും എന്ന ചിന്തയാണ് അവർക്ക്. ഇതുപോലെ തന്നെ ഗുരുദേവൻ്റെ അടുത്ത് ഈ പാതിരിമാർ ചെന്നു. ചെന്നിട്ട് കുറേ നേരം ക്രിസ്തുവിൻ്റെ മഹത്വമൊക്കെ പറഞ്ഞു. എന്നിട്ട് അവസാനം പറഞ്ഞു, ഗുരുദേവനോട് പറഞ്ഞു, നാരായണ ഗുരുദേവ, അങ്ങയുടെ മഹത്വം ഞങ്ങൾക്കറിയാം. അങ്ങ് ഒരുപാട് ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്ന, ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്യുന്ന മഹാനാണ്. പക്ഷെ അങ്ങേക്കൊരു കുറവുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഗുരുദേവൻ ചോദിച്ചു, എന്ത് കുറവാണ് എനിക്കുള്ളത്? അങ്ങേക്കുള്ള കുറവ് അങ്ങ് പാപിയാണ്. അപ്പോൾ ഗുരുദേവൻ, ബ്രഹ്മജ്ഞാനിയായ ഗുരുദേവൻ പൊട്ടിച്ചിരിച്ചോണ്ട് ചോദിച്ചു, അതെന്താണ് അങ്ങനെ പറഞ്ഞത്? ആ അതെന്താണെന്ന് വെച്ചാൽ ആദ്യ പാപം ബാക്കി എല്ലാ മനുഷ്യർക്കും ഉണ്ട്, അതിൻ്റെ ഒരു പങ്ക്. ആ പാപത്തിൽ നിന്ന് മോചിക്കപ്പെടണമെങ്കിൽ ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിൻ്റെ മതത്തിൽ ചേരണം. അതാണ് ഇപ്പോൾ പരിപാടി. അതിനാണ് ഈ പാപികളെ എന്ന് വിളിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ തിരിച്ചു ചോദിച്ചു, ക്രിസ്തു എന്തിനാണ് മരിച്ചത് നേരത്തെ പറഞ്ഞത്? പാതിരിമാർ അവർ ക്രിസ്തു മരിച്ചത് ഭൂമിയിലെ സകല മനുഷ്യരുടെയും പാപം ഏറ്റെടുത്തുകൊണ്ടാണ്. ഉടനെ നാരായണ ഗുരുദേവൻ അടുത്ത ചോദ്യം, എങ്കിൽ പിന്നെ ബാക്കി പാപം എങ്ങനെയുണ്ടായി? ഞാനെങ്ങനെ പാപിയാകും, നിങ്ങളെങ്ങനെ പാപിയാകും? എല്ലാ പാപവും എടുത്തുകൊണ്ടാണ് ക്രിസ്തു മരിച്ചത് എങ്കിൽ പിന്നെ ബാക്കി പാപം ഉണ്ടാകാൻ പാടില്ലല്ലോ. ഇനി അഥവാ ക്രിസ്തുവിന് മുഴുവൻ പാപവും കൊണ്ടുപോകാൻ പറ്റിയില്ലേ? അതോ അതിൽ ആ പാപം എടുക്കുന്ന ജോലി അദ്ദേഹം പരാജയപ്പെട്ടോ? എങ്കിൽ ഇതിന് ഉത്തരം തന്നിട്ട് നിങ്ങൾ എന്നെ മതം മാറ്റിക്കോളൂ എന്ന് പറഞ്ഞു. അതോടുകൂടി അവർ അവിടെ തടിതപ്പി രക്ഷപ്പെട്ടു എന്നർത്ഥം. അതുപോലെ പറയാനുള്ള അറിവും ആർജവവും ശക്തിയും ഇല്ലാത്ത ഹിന്ദുക്കളെ പഠിക്കൂ, പ്രതികരിക്കൂ, പ്രചരിപ്പിക്കൂ, സ്വന്തം മതത്തിൽ അഭിമാനം ഉണ്ടാക്കിയെടുക്കൂ. അതുകൊണ്ട് ഹിന്ദുക്കളെ ഞാൻ പറയട്ടെ, നമ്മൾ എത്രത്തോളം എണ്ണത്തിൽ കുറവാണെങ്കിലും ധർമ്മത്തിൻ്റെ ശക്തിയും ഭഗവാൻ നമ്മുടെ കൂട്ടിനുമുണ്ടെങ്കിൽ എത്ര വലിയ ശക്തിയും എത്ര ആയുധമുള്ള ശക്തിയെയും നമുക്ക് തോൽപ്പിക്കാൻ സാധിക്കും. ധർമ്മത്തിൻ്റെ ശക്തിയേക്കാൾ വലുതല്ല ഒന്നും. അതുകൊണ്ട് ഒരു കാരണവശാലും എത്ര കോടി രൂപ തരാമെന്ന് പറഞ്ഞാലും പെറ്റമ്മയായ സനാതനധർമ്മത്തെ ഉപേക്ഷിച്ച് പോവാതിരിക്കുക.